Hello, welcome back to our channel. നമ്മൾ നമ്മുടെ സാധാരണ നമ്മുടെ ചാനലിൽ ക്രാഫ്റ്റോ ആർട്ടോ അങ്ങനെ എന്തെങ്കിലും വീഡിയോ ഇടാറാണ് പതിവ്. പക്ഷേ ഇന്ന് ഇതൊന്നും അല്ല ഇടാൻ പോകുന്നത്. എനിക്ക് യൂസ് ചെയ്തിട്ട് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഹെയർ ഓയിൽ. അപ്പോൾ നിങ്ങൾക്കും അത് ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നി. അപ്പോൾ അത് പറഞ്ഞു തരാനാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. എനിക്ക് അത്യാവശ്യം നല്ല ലെങ്തും അത്യാവശ്യം ഉള്ളൊക്കെ ഉള്ള മുടി ഉണ്ടായിരുന്നു. ഞാൻ ആർ സി സിയിൽ ഡൊണേറ്റ് ചെയ്ത ടൈമിൽ നല്ല ഹെയർ കെട്ടി തോളിന് മുകളിൽ വെച്ചിട്ടായിരുന്നു കട്ട് ചെയ്തത്. ചിലപ്പോൾ അത്രയും കയറ്റി കട്ട് ചെയ്തുകൊണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല. അതിനുശേഷം എൻ്റെ ഹെയർ നല്ല രീതിക്ക് വളർന്നിട്ടേ ഇല്ല. അപ്പോൾ ഇപ്പം ഞാൻ കുറച്ച് നാളായിട്ട് ഈ ഹെയർ ഓയിൽ യൂസ് ചെയ്യുന്നുണ്ട്. നല്ല കൊഴിച്ചിലുണ്ടായിരുന്നു, ഹെയർ ഓയിൽ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പം എൻ്റെ ഹെയർ പുതിയതായിട്ട് ഭയങ്കരമായിട്ട് മുടി വളർന്ന് താഴെ വരെ എത്തിയെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ അത്യാവശ്യം നല്ല രീതിക്ക് എൻ്റെ ഹെയർ ഫോൾ സ്റ്റോപ്പായിട്ടുണ്ട്. അപ്പോൾ അധികം ഞാൻ വലിച്ചു നീട്ടുന്നില്ല. അപ്പോൾ നേരെ നമുക്ക് അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ള വീഡിയോയിലോട്ട് പോവാം.
ഇതെന്താ സാധനം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്നായിരിക്കും. ഇത് ഉള്ളിത്തണ്ടാണ്. നമ്മുടെ മാർക്കറ്റിലെ കടകളിലൊക്കെ ഇത് അവൈലബിൾ ആയിരിക്കും. ഉള്ളിത്തണ്ട് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും. ഇതൊക്കെയാണ് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ. ഉള്ളിത്തണ്ട്, അതുപോലെ castor oil, പിന്നെ vitamin e capsule. ഇത്രയും മാത്രം മതി നമുക്ക് എണ്ണ ഉണ്ടാക്കാനായിട്ട്. ആദ്യം തന്നെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അത് ചൂടാവുന്ന സമയത്ത് ഞാൻ ആദ്യം അതിലേക്ക് ആവണക്കെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ നൂറ് എം എല്ലിന് രണ്ട് ബോട്ടിലാണ് എടുക്കുന്നത്. നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, എത്രയാണോ ആവണക്കെണ്ണ എടുക്കുന്നത് അതേ സെയിം അളവിനായിരിക്കണം നമ്മൾ വെളിച്ചെണ്ണ എടുക്കുന്നത്. ഞാൻ ഇരുന്നൂറ് എം എൽ ആണ് ആവണക്കെണ്ണ എടുത്തത്. അതേ സെയിം അളവിന് ഇരുന്നൂറ് എം എൽ വെളിച്ചെണ്ണ ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് ഒരുമിച്ച് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ കുഞ്ഞു കുഞ്ഞു പീസാക്കി വെച്ചിരിക്കുന്ന ഉള്ളിത്തണ്ട് ചേർക്കണം. ഈ ഉള്ളിത്തണ്ട് ചേർക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പൂവും കാര്യങ്ങളും ഒന്നും കളയില്ല, എല്ലാം ഗുണമുള്ളതാണ്. എല്ലാം ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പീസായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് തീ സിമ്മാക്കി തന്നെ വെക്കുക. അതായത് ഏറ്റവും ലോ ഫ്ലെയിമിൽ തന്നെ വെക്കുക. കരിഞ്ഞു പോകാൻ ചാൻസ് കൂടുതലാണ്. കൈവിടാതെ ഇളക്കുകയും ചെയ്യണം. അതുപോലെ ഇത് കുറച്ച് കഴിയുമ്പോൾ തന്നെ ഇങ്ങനെ പതയ്ക്കാൻ തുടങ്ങും ചെറുതായിട്ട്. കുറച്ച് കഴിയുമ്പോൾ നല്ല രീതിക്ക് പത വരും. അപ്പോൾ തീ ലോ ഫ്ലെയിമിൽ വെച്ചില്ലെങ്കിൽ ഇത് പതച്ച് പൊങ്ങി പുറത്തു പോകാൻ ചാൻസ് ഉണ്ട്. അതുപോലെ ഇളക്കിയും കൊടുക്കുക. ഇത് കരിയുന്നത് നമുക്കറിയത്തില്ല, കരിയാതെ മാക്സിമം ശ്രദ്ധിക്കണം. ഈ എണ്ണ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നിങ്ങൾക്കൊരു കണ്ടെയ്നറിൽ സൂക്ഷിക്കാം. ഇത് റോസ്മേരിയാണ്. ഇത് ഓപ്ഷണലാണ്, ആണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. ഇതാണ് എണ്ണയുടെ പരുവം എന്ന് പറയുന്നത്. കരിഞ്ഞു പോകാൻ പാടില്ല, എന്നാൽ ഉള്ളിയുടെ തണ്ടെല്ലാം നന്നായിട്ട് മൂത്ത് വരണം. ഇതാണ് എണ്ണയുടെ പരുവം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് തണുക്കാനായിട്ട് വെക്കുക. തണുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് വൈ നന്നായിട്ട് തണുക്കണം കേട്ടോ. നന്നായിട്ട് തണുത്ത് കഴിഞ്ഞിട്ട് രണ്ട് vitamin e capsule ഇതിലേക്ക് പൊട്ടിച്ചൊഴിക്കുക. ഇത്രയുള്ള പരിപാടി കഴിഞ്ഞ് ഇത് നിങ്ങൾക്ക് നല്ല ഒരു കണ്ടെയ്നറിലാക്കി സൂക്ഷിക്കാം.
നമ്മളിതാ ഇത്ര ഹെയർ ഓയിൽ എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇത് ചെയ്യേണ്ടത് നമ്മൾ സ്കാൽപ്പിലാണ് ഇങ്ങനെ തേക്കണം. ആദ്യം സ്കാൽപ്പിൽ ഫുള്ളായിട്ട് ഇങ്ങനെ തേച്ചിട്ട് ജസ്റ്റ് ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കണം. തേച്ച് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. ആദ്യം സ്കാൽപ്പിൽ തേക്കണം, എന്നിട്ട് പിന്നെ താഴോട്ട് ഹെയർ ലെങ്തിലും കൂടെ ഇത് തേച്ച് കൊടുക്കണം.
ഇത് ഇങ്ങനെ സ്കാൽപ്പിൽ ഫുള്ള് തേച്ച് കഴിഞ്ഞിട്ട് ഹെയർ ഇങ്ങനെ ഫ്രണ്ടിലോട്ടിടുക. എന്നിട്ട് ഇങ്ങനെ നന്നായിട്ട് മസാജ് ചെയ്യുക. ഫുള്ള് ഹെയർ ഫ്രണ്ടിലോട്ടിട്ടതിന് ശേഷം ഇങ്ങനെ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കണം. ഇത് നന്നായിട്ട് ഈ ഓയില് സ്കാൽപ്പിലോട്ടാവാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. എന്നിട്ട് ഇതിനെ ജസ്റ്റ് നിങ്ങൾ കാണിക്കുന്നേ ഉള്ളൂ. ഇത് ഫുള്ള് ഇങ്ങനെ മസാജ് ചെയ്ത് പിടിപ്പിച്ചതിന് ശേഷം നിങ്ങൾ ഇതൊരു അരമണിക്കൂറോ അല്ലെങ്കിൽ ഇപ്പം ഓയിൽ തലയിൽ വെച്ചാൽ കുഴപ്പമില്ലാത്തവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു വൺ അവറൊക്കെ തലയിൽ വെച്ചതിന് ശേഷം നോർമൽ വാട്ടറിൽ കഴുകിക്കളയാം. പിന്നെ ആവണക്കണ്ണ എന്ന് പറയുന്നത് കുറച്ച് തിക്നെസ് കൂടിയ സാധനമാണ്. അപ്പോൾ അത് തലേന്ന് പോകാൻ പാടാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് നോർമൽ വാഷ് ചെയ്താൽ പോരാന്നുള്ളവരാണെങ്കിൽ മൈൽഡായിട്ടുള്ള ഏതെങ്കിലും ഒരു ഷാമ്പു യൂസ് ചെയ്തിട്ട് ഒന്ന് കഴുകിക്കളഞ്ഞാൽ മതി. ഹെയർ നന്നായിട്ട് വളരാൻ ഇത് ഹെൽപ്പ് ചെയ്യും. എല്ലാവർക്കും ഈ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് ഞാൻ വിചാരിക്കുന്നു. കെമിക്കലാണെങ്കിലും നാച്ചുറൽ സാധനങ്ങളാണെങ്കിലും എല്ലാവർക്കും ഒരുപോലെ പിടിച്ചോളണമെന്നില്ല. അതുകൊണ്ട് നിങ്ങൾ ജസ്റ്റ് ഇത് നിങ്ങൾക്ക് പറ്റുന്നതാണോ എന്നൊന്ന് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം യൂസ് ചെയ്ത് നോക്കുക. അതുപോലെ വേറെ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ആർക്കെങ്കിലും ഇതുപോലെ ഹെയർ ഫോളോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീഡിയോ അവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ കാണാം. Bye bye.